എന്താണ് ഞാൻ പെൺകുട്ടികളുടെ പടം ഈ ഫ്രെയിമുകളിൽ വെക്കാത്തതെന്നറിയാവോ? പെൺകുട്ടികളെയൊന്നും ഞാൻ ഒരു പ്രാവശ്യത്തിൽ കൂടെ കാണാറില്ല. അതായത് ഈ ഞാൻ അവരെ കാണുന്ന സമയത്ത് അവരെ വിളിച്ചുകൊണ്ട് വന്ന് ഫോട്ടോ എടുത്തൊന്നും അത് വെക്കാൻ പറ്റാറില്ലല്ലോ.
പെമ്പിള്ളേരോ?
അതേന്ന് ഈ ഒരു പെൺപിള്ളേരുമായിട്ടും എനിക്ക് ഒരു പ്രാവശ്യത്തിലൊന്നും കൂടുതൽ കിടക്കാൻ പറ്റാറില്ലെന്ന്. അല്ല, എൻ്റെ 15 വയസ്സിലെ എനിക്കൊരു ബന്ധമുണ്ടായിരുന്നു, ഒരു ഗ്രീക്ക് യുവാവ്. അവനാണെങ്കിൽ എന്നെക്കാട്ടിൽ ഒരു വയസ്സ് കൂടുതലാണ്, പക്ഷെ ഞങ്ങളുടെ ബർത്ത്ഡേ ഒന്നായിരുന്നു. ദിവസം രണ്ടു നേരം ഞങ്ങൾ സന്ധിച്ചിരുന്നു. അതായിരുന്നു ബന്ധം, തികച്ചും കാമം. പക്ഷേ ഇപ്പോഴത്തെ പെൺപിള്ളേരുണ്ടല്ലോ, ഈ ലോകത്തിലുള്ള എല്ലാ പെൺപിള്ളേരെയും എനിക്ക് വളരെ വളരെ ഇഷ്ടമാണ്. പക്ഷേ ഒരു മണിക്കൂർ നേരത്തേക്ക് മാത്രം.